ഫലിർറജുലി, ഒരു മനുഷ്യന്റെ അവകാശമാണിത്. അയ്യഹ്ഫള ദമഹു, അവന്റെ രക്തം സംരക്ഷിക്കാം, ജീവൻ സംരക്ഷിക്കാം. വമാലഹു, അവന്റെ സമ്പത്ത് സംരക്ഷിക്കാം. വഇർലഹു, അവന്റെ മാനാഭിമാനം സംരക്ഷിക്കാം. വഇൻകാന കാദിബ, അവൻ കളവ് പറഞ്ഞിട്ടാണെങ്കിലും ശരി, കുഴപ്പമില്ല. അവന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി വന്നാൽ കളവ് പറയാം. അവന്റെ ധനം മറ്റുള്ളവർ അപഹരിക്കും, കൊള്ളയടിക്കപ്പെടുമെന്ന വേള വരുമ്പോ അവിടെ ജായിസാണ്, ജായിസാണ്. കള്ളന്മാർക്ക് അങ്ങനെ എപ്പോഴും കൊടുത്ത. പിന്നെ ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങളൊക്കെ കളവ് പറഞ്ഞല്ലോ കള്ളന്മാരോട്, അത് ലാഭക്കച്ചവടായിരുന്നു. നമ്മൾ ചിലപ്പോ കൊള്ളക്കാരോടും തട്ടി പിടിച്ചു പറിക്കാരോടും നേര് പറഞ്ഞാല് അതങ്ങോട്ട് പോയി കിട്ടും. കൊള്ളക്കാരാ കൊള്ളയിൽ അങ്ങനെ വ്യാപൃതരാകും, കള്ളന്മാർക്ക് സപ്പോർട്ടാവും നമ്മുടെയൊക്കെ നുണ. മൊഹീദ്ദീൻ ശൈഖിന്റെ കളവ് കൊണ്ട് ലാഭം ഉണ്ടായത്, ആ കള്ളന്മാരൊക്കെ നന്നായി. അങ്ങനത്തെ വേള ഉണ്ടെങ്കിൽ നമ്മൾ നേര് പറയണം. എന്നല്ലാതെ വെറുതെ ഇളാഅത്തുൽ മാൽ, ജീവഹാനി വരുന്നു, അതുപോലെ സമ്പത്തിന് നാശം വരുന്നു, മാനഹാനി വരുന്നു, അവിടെയൊക്കെ ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സംരക്ഷിക്കാം. വഇൻകാന കാദിബ, കളവ് പറഞ്ഞാൽ ജീവൻ രക്ഷപ്പെടുമെന്ന് കണ്ടാൽ, ധനം രക്ഷപ്പെടുമെന്ന് കണ്ടാൽ, മാനം രക്ഷപ്പെടുമെന്ന് കണ്ടാൽ അത് അനുവദനീയമാണ് എന്ന് ദീനുൽ ഇസ്ലാം. അപ്പോ നമ്മിൽ സംഭവിച്ചു പോയ ഹറാമായ കാര്യങ്ങൾ അത് പൂഴ്ത്തിവെക്കുക, അത് ചോദിച്ചാലും നേര് പറയാതിരിക്കലാണ് നല്ലത്. ഇതുപോലെ സഹോദരനെ കുറിച്ച് മറ്റൊരാൾ ചോദിച്ചു വന്നു, സുഹൃത്തിനെ കുറിച്ച് ചോദിച്ചു വന്നു. എന്താ ചോദിച്ചത്? ആ മമ്മാലിക്കുട്ടി ആള് ഡ്രിങ്കിന്റെ ആളാണോ, നിനക്ക് വല്ല അറിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അറിയും മമ്മാലി അതിന്റെ ആളാന്നറിയും, കൃത്യമായിട്ട് അറിയും. അറിഞ്ഞാലും പറയാ എനിക്കറിയില്ല, എനിക്കറിഞ്ഞുകൂടാ, നിഷേധിക്കുക. ഇതാണ് ഖൈറ്. കാരണം എന്താ? അവനെക്കുറിച്ച് ഇത് മറ്റൊരാളോട് പറയുമ്പോൾ ഗീബത്തിന്റെ പരദൂഷണത്തിന്റെ പരിധിയിലാ വരിക. ഇൻഷാ അല്ലാഹ് അടുത്ത പാപം പരദൂഷണാണ്. അപ്പോ ഒരാളെ കുറിച്ച് കുറ്റങ്ങൾ വേറെ ആരെങ്കിലും ചോദിച്ചു വന്നാൽ കൃത്യമായി തെളിവുകൾ സഹിതം അറിഞ്ഞാലും അയ്യുങ്കിറദാലിക, എനിക്കറിഞ്ഞൂടാ എന്ന് കളവ് പറയലാണ് ഉത്തമം, അവിടെ സുന്നത്തെന്ന് ദീന് പഠിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. വല്ല ഇടപാടിന് ഒരുങ്ങുന്ന ആളാണ്, അല്ലെങ്കിൽ കല്യാണ ആലോചനയുമായി വന്ന ആളാണ്, ഇത്തരം സാഹചര്യങ്ങളിൽ നേര് പറയലാണ്, അല്ലെങ്കിൽ ചതിയാവുമല്ലോ, സംഗതി ചെറിയൊരു കുഴപ്പമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, നിങ്ങൾ ആ ബന്ധത്തിൽ നിങ്ങൾ ആലോചിച്ച് നിന്നാ മതി, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നടത്തിയും ചെയ്തോ, കള്ളത്തരം പറയാൻ പാടില്ലല്ലോ. അപ്പൊ സാമ്പത്തികമായ ഇടപാട് അല്ലെങ്കിൽ നിക്കാഹ് പോലത്തെ ഇടപാട് ബന്ധങ്ങൾ അതിനുവേണ്ടി അന്വേഷിച്ചു വരുമ്പോൾ അത് പറയലും ആണ് നന്നായിരിക്കുക എന്നും ദീനുൽ ഇസ്ലാം കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ അനുവദിക്കപ്പെട്ട മറ്റൊരു സംഗതിയാണ് കളവ്. അനുവദിച്ച് തന്ന മറ്റൊരു സംഗതിയാണ് എന്ത്? കുട്ടികളോടുള്ള ചില വാക്കുകൾ. കുട്ടികളോട്, നമ്മുടെ ചെറിയ പിഞ്ചുമക്കൾ അമ്പിളി അമ്മാവനെ പിടിച്ചു തരണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് കരയുന്ന പ്രായത്തിലുള്ള ചെറിയ കുട്ടികൾ, അവരോടൊക്കെ നാം ചില വാക്കുകൾ ചില വാക്കുകൾ പറഞ്ഞു പോകും. ആ വാക്കുകൾ പൂർണ്ണാർത്ഥത്തിൽ സത്യമായി കൊള്ളണമെന്നില്ലല്ലോ. നമുക്ക് അമ്പിളി അമ്മാവനെ പിടിക്കാം, മോനി കഞ്ഞി കുടിക്ക് അല്ലെങ്കിൽ ചായ കുടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല വാക്കുകളും. അതുപോലെ തന്നെ വകതിരിവുള്ള വിദ്യാർത്ഥികളായ വിദ്യാർത്ഥിനികളായ മക്കൾ, വകതിരിവുണ്ട്, നന്ന കൊച്ചല്ല, വകതിരിവുള്ള കുട്ടികളോട് പറയുന്ന ചില പ്രഖ്യാപനങ്ങൾ, ചില ഓഫറുകൾ, ചില കരാറുകൾ, ചില ഭീഷണികൾ, ചില താക്കീതുകൾ, ഇതിലൊക്കെ ചില കളവുകൾ. ചില കളവുകൾ എപ്പോഴും അല്ല. ബാപ്പ എന്ത് ഓഫർ പറഞ്ഞാലും ശരി, അത് കിട്ടൂല, നടക്കൂല എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല എന്ന് നേരത്തെ ഹദീസിന്റെ വെളിച്ചത്തിൽ നമ്മൾ പറഞ്ഞ ചില ഘട്ടങ്ങളിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന നേരത്ത് അല്ല വാപ്പ നമുക്ക് ടൂറ് പോണ്ടേ, ടൂറിന്റെ കാര്യമൊക്കെ നമുക്ക് പരിഗണിക്കാം, നീ ഇപ്പൊ പഠിക്കുന്ന് പറയാം, പരിഗണിക്കാം. സംഗതി നടക്കൂലെന്ന്, സാമ്പത്തികമായി നടക്കൂല, ഒഴിവിട്ടണ്ടേ കടയെന്നൊന്ന് മാറാന് ഒരു ഒഴിവുമില്ല, പിന്നെ നടക്കൂല എന്ന് ഉറപ്പാണ്. എന്നാലും പറയാം ടൂറിന്റെ കാര്യമൊക്കെ നമുക്ക് പരിഗണിക്കാം, ഇപ്പൊ മോന് പഠിക്കുക അല്ലെങ്കിൽ മോള് പഠിക്കുക, അല്ലെ? ഇന്ന സ്വബിയ ഇദാ കാന ലാ യർഗബു ഫിൽ മക്തബി ഇല്ലാ ബിവഅദിൻ ഔ വഈദിൻ ഔ തഖ്ദീഫിൻ കാദിബിൻ ജാസ കാന ദാലിക മുബാഹ. കൃത്യമായി ദീന് നിയമം പറഞ്ഞു. ഇന്ന സ്വബിയ, തീർച്ചയായിട്ടും കുട്ടികൾ, പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളായ നമ്മുടെ കുട്ടികൾ, ഇദാ കാന ലാ യർഗബു ഫിൽ മക്തബി, പഠനത്തിൽ അവർക്ക് ആവേശം വരുന്നില്ലെങ്കിൽ, അവർ അനുസരിക്കുന്നില്ലെങ്കിൽ, അച്ചടക്ക രാഹിത്യങ്ങൾ അവരിൽ കണ്ടുകഴിഞ്ഞാൽ പഠിക്കാൻ പ്രോത്സാഹനം നൽകാൻ, അദബും മര്യാദയും ശീലിക്കാൻ, അച്ചടക്കരാഹിത്യങ്ങളിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല. ഇല്ലാ ബിവഅദിൻ ഔ വഈദിൻ ഔ തഖ്വീഫിൻ കാദിബിൻ. എന്തുകൊണ്ടല്ലാതെ ചില ഓഫർ കൊടുത്തപ്പോ പഠിക്കുന്നു തോന്നുന്നു, ചില ഓഫർ പറഞ്ഞാൽ ഒച്ചപ്പാടുണ്ടാക്കാതെ അനുസരിച്ച് നിൽക്കുമെന്ന് മനസ്സിലാകുന്നു. അല്ലെങ്കിൽ ഔ വഈദിൻ, അല്ലെങ്കിൽ ചില താക്കീതുകൾ, ഔ തഖ്വീഫിൻ, അല്ലെങ്കിൽ കള്ളഭീഷണികൾ. ആ ഭീഷണി ഇറക്കിയാൽ ഇപ്പോൾ മര്യാദക്ക് നിൽക്കും, പഠിക്കും, അനുസരിക്കുമെന്ന് ബോധ്യപ്പെട്ടാൽ കാന ദാലിക മുബാഹ, ഇത് അനുവദനീയാണ്. പറയുന്നതിൽ എനിക്ക് പേടിയുണ്ട്. കാരണം മുമ്പ് കള്ളവാഗ്ദാനങ്ങളുടെ അപകടം ഇവിടെ വെച്ച് പറഞ്ഞപ്പോ, നല്ല ശക്തമായി ഹദീസിന്റെ പിൻബലത്തിൽ പറഞ്ഞപ്പോ ഒരു പുള്ളിയും ബാപ്പി ഒപ്പത് കേൾക്കാൻ വന്നിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ള ഇങ്ങനെ വാപ്പച്ചി ഇങ്ങനെ തോണ്ടുന്നുണ്ട്. എന്താ മോനെ തോണ്ടണേ, കേട്ടില്ലേ കേട്ടില്ലേ എന്ന് മോൻ പറഞ്ഞു എന്നാ. അപ്പൊ ഇത് തിരിച്ചു പറയുമ്പോ അതിൽ വേറെ ബേജാറുണ്ട്. കാരണം ഈ വാപ്പച്ചി പറഞ്ഞൊന്നും ശരിയാവൂല, കാരണം ഉസ്താനെ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ ഞങ്ങളോടൊക്കെ ഒന്നോണ പറയാ എന്ന് കുട്ടികൾ തെറ്റിദ്ധരിക്കണ്ട. ഇതെന്താ വെച്ചാ മര്യാദയിലേക്ക് കൊണ്ടുവരാൻ, ഇവരെ സത്യസന്ധരാക്കി വാർത്തെടുക്കാൻ വേണ്ടി ചെറിയൊരു ആനുകൂല്യം, അതന്നെ വളരെ ജാഗ്രത വേണം. അങ്ങനെ തോന്നും വിധത്തിൽ പറഞ്ഞാൽ പിടികൂടും. ഇൻഷാ അല്ലാഹ് അതിന്റെ അപകടവും ഞാൻ പറഞ്ഞുതരാം. അപ്പോ ചില വഅദ കൊണ്ട് ചില കരാറ് കൊടുത്തവരെ നന്നാക്കാം. ആ കരാറ് പൂർണ്ണാർത്ഥത്തിൽ പാലിക്കാൻ പറ്റിക്കൊള്ളണമെന്ന് ഒന്നില്ല. ഔ വഈദിൻ, അല്ലെങ്കിൽ താക്കീത്. താക്കീത് കൊടുക്കൂലേ? അടിച്ചു കൊന്ന് കുഴിച്ചിടും ഞാൻ. എവിടെ കുഴിച്ചിടും? ഒരിക്കലും നടക്കുകയോ ചെയ്യോ? അത് നേരാവോ? അല്ലെങ്കിൽ ചൂരലോണ്ട് ഞാൻ നല്ല പടപടക്കും ഞാൻ. ഒരു ഉദ്ദേശവും പറയുമ്പല്ല. ഏതായാലും പഠിച്ചോനെ പറഞ്ഞോ അല്ലേ, നീ നുണയാവാൻ പറ്റൂലല്ലോ. ചൂരിൽ മേടി മേടിച്ചുകൊണ്ടിരാണ് അങ്ങാടിയിൽ നിന്ന് നാല് പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞത് സത്യമായി കിട്ടാൻ വേണ്ടി. അത് വേണ്ടാന്നാ പറയുന്നത്, അതിന്റെ ആവശ്യമില്ല. എന്നിട്ട് പിള്ളേർ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ, എല്ലാ ബാപ്പാരും ഇത് കേട്ടോളണമെന്നില്ല. ഏയ് പിള്ളേര് ആ അങ്ങനെ ഉണ്ടല്ലേ, കിട്ടൂല, വെറുതെ പറയാണ്, ചുമ്മാ പറയാന്ന് വിചാരിക്കണ്ട, ചിലപ്പോ കിട്ടിയെന്നും വരും. ഇത് അടിച്ചുകൊണ്ട് ഈ പറഞ്ഞ വാക്ക് അന്വർത്ഥമാക്കണം, സത്യമാക്കണമെന്നില്ല. ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ സംഭവം ഉണ്ടല്ലോ. നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം രോഗം ബാധിച്ച് കിടന്നില്ലേ? പതിനെട്ടോളം വർഷം നാട്ടുകാരൊഴിവാക്കി, കൂട്ടുകാരൊഴിവാക്കി, ബന്ധുക്കൾ ഒഴിവാക്കി, എല്ലാരും ഒഴിവാക്കിയപ്പോ സഹധർമ്മിണിയായ പ്രിയപ്പെട്ട ഭാര്യ ആ അസുഖത്തിലും അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് കൂടെ നിന്നു ഭാര്യ. അവർ പകൽ സമയങ്ങളിൽ രാവിലെ തന്നെ തൊഴിലിനു പോകും. ആ തൊഴിലിൽ നിന്ന് കിട്ടുന്ന കൂലി കൊണ്ട് തന്റെ ഭർത്താവിനാവശ്യമായ ഭക്ഷണ പദാർത്ഥം, തനിക്കാവശ്യമായ ഭക്ഷണമൊക്കെ മേടിക്കും. ഇങ്ങനെ പതിനെട്ട് വർഷം തള്ളി നീക്കിയ മഹതി ഒരു ദിവസം ഈ രോഗത്തിൽ കിടന്ന് പ്രയാസപ്പെടുന്നതിനിടയിൽ ഒരു ദിവസം അയ്യൂബ് അലൈഹിസ്സലാം കണ്ടില്ല ഭാര്യയെ. സ്ഥിരമായി വരുന്ന പ്രാതൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് മഹദിയെ കാണുന്നില്ല. കുറെ നേരം കാത്തുനിന്നു. ഒടുവിൽ വന്നു. കുറെ വൈകിട്ടാ വന്നത്. കയ്യിൽ ഭക്ഷണപ്പൊതിയുണ്ട്. എവിടെയായിരുന്നു നീ ഇത്ര സമയം എന്ന് ചോദിച്ചു. ഇന്നെനിക്ക് പണിയൊന്നും കിട്ടിയില്ല ഭർത്താവേ, ഇന്ന് ജോലിയൊന്നും ശരിയായില്ല, നമ്മുടെ പട്ടിണി മാറണ്ടേ, നിങ്ങൾക്ക് പണിക്ക് വയ്യല്ലോ, നാട്ടുകാരും വേണ്ടപ്പെട്ടവരെ എല്ലാരും ഇട്ടേച്ചു പോയല്ലോ, അതുകൊണ്ടിന്ന് പണി കിട്ടിയില്ല. എന്നിട്ടാ പണി കിട്ടാതിരുന്നപ്പോ ഞാൻ എന്റെ മുടിക്കെട്ട് മുറിച്ചു വിറ്റു. ആ മുടിക്കെട്ട് എന്റെ മുടി സുന്ദരമായ മുടി വിറ്റതിൽ നിന്നാണ് ഇന്ന് ഭക്ഷണത്തിനുള്ള വക ഞാൻ കണ്ടെത്തിയത്. ഇത് കേട്ടപ്പോ അയ്യൂബ് അലൈഹിസ്സലാമിന് ചൂടായി.
ഇന്ന് പട്ടിണി കിടക്കായിരുന്നല്ലോ, എന്ത് തോന്നിയാസാ നീ ചെയ്തത്? നീ എന്റെ കെട്ടിയോളല്ലേ, നിന്റെ ശരീരത്തിലുള്ള മുടി മുറിച്ച് വിൽക്കണമെങ്കിൽ നിന്റെ അനുവാദം വേണ്ടേ? എന്നോട് ചോദിക്കാതെ എന്തിന് നീ നിന്റെ മുടി മുറിച്ച് വിറ്റു? അതുകൊണ്ട് ഞാൻ ഈ കിടപ്പിൽ നിന്നെന്നെങ്കിലും എണീറ്റാൽ, ഈ അസുഖത്തിൽ നിന്ന് എനിക്കെന്തെങ്കിലും ശമനം കിട്ടിയാൽ, അള്ളാഹു എനിക്കെന്റെ ആരോഗ്യം തിരിച്ചു തന്ന് ഞാൻ രണ്ട് കാലിൽ എണീറ്റ് നിന്നാൽ നൂറ് പട ഞാൻ നിന്നെ ഞാൻ പടക്കും, നൂറടി എന്റെ വക നിനക്ക് കിട്ടിയിരിക്കും, വല്ലാഹി സത്യം. ആരാത് പറഞ്ഞത്? അയ്യൂബ് നബി അലൈഹിസ്സലാം. നൂറടി ഞാൻ ഈ കിടക്കുന്ന കിടപ്പിൽ നിന്നൊന്ന് എണീറ്റ് നിൽക്കാൻ ആരോഗ്യം കിട്ടിയാൽ മതി, നൂറ് പൂശല് ഞാൻ നിന്നെ പൂശും, ഉറപ്പാ, ഒരു തർക്കൂല, വല്ലാഹി ശപഥം ചെയ്താണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗശമനം കൊടുത്തു, ആരോഗ്യം തിരിച്ചു കൊടുത്തു, രണ്ട് കാലിൽ എണീറ്റ് നിന്നു. അപ്പൊ തന്റെ സത്യം ശപഥമോർത്തു, നൂറടി അടിക്കുമെന്ന് നാവുകൊണ്ട് വല്ലാഹി സത്യമെന്ന് അള്ളാഹുവിനെ മുൻനിർത്തി സത്യം ചെയ്ത് പറഞ്ഞത് ഓർത്തു. അപ്പൊ തന്നെ പാവം തോന്നി. ഈ നീണ്ട പതിനെട്ട് വർഷക്കാലം എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഈ അറപ്പും വെറുപ്പുമൊന്നും പ്രകടിപ്പിക്കാതെ എന്റെ ശരീരത്തിലുള്ള ചീഞ്ചലം വൃത്തിയാക്കി എന്റെ കൂടെ നിന്ന ഭാര്യ, അവളെ എനിക്ക് ആരോഗ്യം കിട്ടുമ്പോ ഞാൻ തല്ലുക എന്ന് പറയുമ്പോ വിഷമം തോന്നി. പക്ഷേ സത്യം ചെയ്ത് പറഞ്ഞില്ലേ, അത് കളവാക്കാൻ പറ്റിയ ഒരു നബിയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് പ്രഖ്യാപിച്ചു. സൂറത്ത് സ്വാദിൽ കാണാ ആ ഇളവ് അള്ളാഹു പ്രഖ്യാപിച്ചത് ഇന്നും നാം ഓതുന്ന ഖുർആനിൽ കാണാ. അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞിടത്ത് വഖുദ് ബിയദിക ലിഗ്സൻ ഫളിരിബി വലാ തഹ്നസ്, സൂറത്ത് സ്വാദ്. പേടിക്കണ്ട അയ്യൂബ് നബിയെ, പറഞ്ഞു പോയല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടൊക്കെ പറയുന്ന ഈ ഭീഷണികളുണ്ടല്ലോ, അതൊന്നും അക്ഷരാർത്ഥത്തിൽ അങ്ങനെ പാലിച്ചു കൊള്ളണമെന്നില്ല, നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ സത്യം ചെയ്ത് പറഞ്ഞതുകൊണ്ട് ആ സത്യത്തിനൊരു വില ഉണ്ടല്ലോ. അതുകൊണ്ട് വഖുദ് ബിയദിക, അങ്ങയുടെ കൈ കൊണ്ട് പിടിച്ചുകൊള്ളുക, ലിഗ്സൻ, എന്ത്? ഒരു പുൽക്കെട്ട്. ആ പുൽക്കെട്ടില് നൂറ് നൂറ് പുല്ലുകൾ ഉണ്ടായിക്കോട്ടെ, നൂറ് പുല്ലുകൾ കൊണ്ടുള്ള ഒരു പുൽക്കെട്ട്. അത് ഫളിരിബിഹി, അതുകൊണ്ട് ആ പുൽക്കെട്ട് കൊണ്ട് പയ്യെ ഒരടി, അതുകൊണ്ടൊരു ഇക്കിളി ഉണ്ടാവുള്ളൂ, ഒരു സുഖം ഉണ്ടാവുള്ളൂ, ഒരടി അടിച്ചോട്ട്. വലാ തഹനസ്, പറഞ്ഞ വാക്ക് ശപഥം ലംഘിക്കണ്ട, സത്യം നിങ്ങൾ പാഴാക്കണ്ട. ആ പുൽക്കെട്ട് കൊണ്ടൊരടി അടിച്ചാൽ തന്നെ നൂറടി അവിടെ കിട്ടിയതുപോലെ ആയല്ലോ എന്നല്ലാതെ ആ സത്യം നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിറവേറ്റേണ്ടതില്ല. നൂറ് അടി അവരെ നിങ്ങൾ അടിക്കേണ്ടതില്ല. ഒരു പുൽക്കെട്ടെടുത്തുകൊണ്ട്, നൂറ് പുല്ലുകളുള്ള കെട്ടെടുത്തുകൊണ്ട് ഒരൊറ്റ അടി അടിച്ചാൽ മതിയാകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹിസ്സലാമിന് വഹി നൽകി. ഇത് നമ്മുടെ ഖുർആനിലും കാണാം.
അപ്പൊ കുട്ടികളോട് അനുസരണ അവർ പഠിക്കാൻ വേണ്ടി, അദബ് പഠിക്കാൻ വേണ്ടി ചില സന്ദർഭങ്ങളിൽ ഭീഷണി മുഴക്കും. അത് കള്ള ഭീഷണി ആയിക്കോട്ടെ, പറഞ്ഞു പോയല്ലോ എന്ന് കരുതിയിട്ട് അത് പാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനാ പറഞ്ഞാ പറഞ്ഞതാ, എനിക്ക് പറഞ്ഞാ പിന്നെ മാറ്റല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ആവശ്യം ഇല്ല. ഇവിടെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് എന്താ? കുട്ടികളോട് പറയുന്ന കളവ് കളവായിട്ട് തന്നെ രേഖപ്പെടുത്തും. നേരത്തെ പറഞ്ഞ മൂന്ന് കളവ് കളവുകളായി രേഖപ്പെടുത്തൂല എന്ന് പറഞ്ഞില്ലേ? യുദ്ധത്തിലുള്ള കളവ്, പിണക്കം തീർക്കാനുള്ള കളവ്, കുടുംബത്തിൽ കുടുംബ സുരക്ഷയ്ക്ക് വേണ്ടി പറയുന്ന കളവുകൾ, അത് രേഖയാക്കൂല, കളവ് എന്ന് രേഖ തന്നെയാക്കൂല എന്ന് പറഞ്ഞല്ലോ. എന്നാൽ കുഞ്ഞുങ്ങളോട് പറയുന്ന ഈ കളവ് രേഖയാക്കപ്പെടും. ഇന്നദാലിക ലയുക്തബു കദിബൻ, ഇത് കളവ് എന്ന് തന്നെ രേഖയാക്കപ്പെടും. നമ്മുടെ കർമ്മ പുസ്തകത്തിൽ നമ്മൾ മൊഴിയുന്ന വാക്കുകളും ചെയ്യുന്ന കർമ്മങ്ങളും രേഖയാക്കി വെക്കുന്ന കിതാബില് ഇതിന്റെ ഇതിൽ കളവ്, കുഞ്ഞിനോട് ഇന്ന ദിവസം ഇന്ന സമയം ഇന്ന കളവ് പറഞ്ഞു, രേഖയാക്കപ്പെടും. വയുഹാസബു അലൈഹി, മരിച്ചു ചെന്നാൽ മഹ്ശറയിൽ വെച്ച് റബ്ബാനിയായ കോടതിയിൽ വെച്ച് വിചാരണയുണ്ടാവും ഈ കാര്യത്തിൽ. എന്തിനാ നീ കുട്ടിയോട് കളവ് പറഞ്ഞു? തച്ച് കൊല്ലുന്നൊക്കെ എന്തിനാ കുഞ്ഞിനോട് പറഞ്ഞത്? കൊന്നോ നീ എന്നല്ല ചോദിക്കും. വയുഹാസബു അലൈഹി, വിചാരണക്കെടുക്കും മക്കളോട് പറയുന്ന ഈ കളവ്. വയുത്വാലബു ബിതസ്ഹീഹി നിയ്യത്തിഹി, എന്തിനാ നീ പറഞ്ഞത് എന്ന് അല്ലാഹു ചോദിക്കും. അവിടെ സ്വഹീഹായ നിയ്യത്ത്, സ്വഹീഹായ ഖസ്ദ്, ശരിയായ ലക്ഷ്യം അവിടെ അള്ളാന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ സുമ്മ യുഅഫാ അൻഹു, ഈ കളവിൽ ഒരു ഇളവ് കൊടുക്കുമെന്നാണ് ദീന് പറയുന്നത്. നേരത്തെ പറഞ്ഞ മൂന്ന് കളവ് പോലെ രേഖയിൽ വരാതിരിക്കൂല, ഇത് രേഖയിൽ വരും, വിചാരണയിലും വരും. എന്നിട്ട് അല്ലാഹു ഇതിന്റെ ലക്ഷ്യം ചോദിക്കുമ്പോ അതിന്റെ കറക്റ്റ് ലക്ഷ്യം, സത്യസന്ധമായ നിയ്യത്ത്, അതിലുള്ള സതുദ്ദേശം റബ്ബിന്റെ മുമ്പാകെ വ്യക്തമാക്കുമ്പോ സുമ്മ യുഅഫാ അൻഹു, അതിൽ ഇളവ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതെന്നെ കുട്ടികളോടെ പാടുള്ളൂ കേട്ടോ, വലിയവരോട് പാടില്ല. അങ്ങനെയുണ്ട് ദീനില്. വഴല് പറയുമ്പോ കുറച്ചൊക്കെ പെരുപ്പിച്ച് പറയാ, നരകത്തിന്റെ ശിക്ഷ കുറച്ച് കൂട്ടി പറയാ, ഖബറിന്റെ അദാബ് കുറച്ച് പർവ്വതീകരിച്ച് പറയാ, സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ കുറച്ച് വിശാലമാക്കിയാണ് ഉള്ളതിന്റെ അപ്പുറത്തേക്കും പരത്തി പറയാം എന്നൊക്കെ ഒരു വീക്ഷണം മുസ്ലിം ലോകത്ത് ചിലർക്കുണ്ട്. ഇമാം ഗസാലി റഹിമഹുല്ല അത് ശക്തമായി വിമർശിക്കുന്നുണ്ട് ആ കാഴ്ചപ്പാടിനെ. വഅദ് പറയുമ്പോ, താക്കീത് നൽകുമ്പോ, ഓഫർ കൊടുക്കുമ്പോ, ദീനിനെ കുറിച്ച് പറയുമ്പോ, ആളുകളെ നന്മയിലേക്ക് ക്ഷണിക്കുമ്പോ, തിന്മയിൽ നിന്ന് മാറ്റാൻ വേണ്ടി വഅദ് പറയുമ്പോ കുറച്ച് കൂട്ടി പറയാ. കള്ള ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് ആ അങ്ങനെ പറയാ പാടില്ല. വസഅമു, ഇത്തരം ആളുകളുടെ വാദം, ഇത്തരം ആളുകളുടെ ജൽപ്പനം, അന്നൽ ഖസ്ദ മിൻഹു സഹീഹുൻ. നല്ല ലക്ഷ്യത്തിലല്ലേ പറഞ്ഞത്, ആളുകൾ നിക്കരിക്കാൻ വരാൻ വേണ്ടിയല്ലേ പറഞ്ഞത്, ആളുകൾ മരിച്ചു എന്നിട്ട് നരകത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കളവ് ചേർത്തത്. അങ്ങനെയൊക്കെ ഉണ്ട് ചില സംഘടനക്കാർ, വലിയ വലിയ ആലിമീങ്ങളൊക്കെ അല്ലേ. ഒരാള് കക്കൂസ് എന്ന് മരിച്ചു എന്ന് വഴലറിഞ്ഞു, ഒരു പുതിയ ആശയക്കാരൻ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ദീനില് ഇല്ലാത്ത കാര്യങ്ങൾ കൂട്ടിയ ഒരാൾ മരിച്ചു. മരിച്ചപ്പോ ഈ വലിയ ഉസ്താദിന്റെ വഴലെന്താണ്? കക്കൂസിൽ ഇരുന്നിട്ട് ടോയ്ലറ്റിൽ ഇരുന്നിട്ടാണ് ആള് ചത്തത്. അതിന് തെളിവുണ്ട് ഉസ്താദെ, എവിടെ അതുള്ളത്? അങ്ങനെ സംഭവം കുടുംബം പറഞ്ഞോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ പറയണം, അങ്ങനെ പറയണം. പറഞ്ഞാലാണ് ആളുകൾ അയാളെ പാർട്ടിക്ക് പോകാതിരിക്കുള്ളൂ. കണ്ടോ? എന്തിനാ ഇതിന്റെ ആവശ്യം? ഇതിന്റെ ആവശ്യമില്ല. ദീനീ കാര്യങ്ങൾ മുതിർന്ന ആളുകളോട്, മുക്കല്ലഫുകളായ പ്രായപൂർത്തിയായ വിശ്വാസികളോട് ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോ അവിടെ സത്യം തന്നെ എമ്പാടും പറയാണ്ടല്ലോ. നന്മയിലേക്ക് ക്ഷണിക്കാൻ ഖുർആനിൽ വാരിതായ സത്യം തന്നെ ആവശ്യത്തിലപ്പുറമുണ്ട്. പിന്നെന്തിനാ പുറത്തു നിന്ന് അസത്യം കൂട്ടിക്കേറ്റുന്നത്? എത്രത്തോളം ഹദീസൊക്കെ ദുർവ്യാഖ്യാനിക്കുന്നവരുണ്ട്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ. എന്റെ മേലിൽ ഒരാൾ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിന്റെ ഇരിപ്പിടം ഉറപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഇവിടെ അർത്ഥം വെച്ചു എങ്ങനെ അറിയോ? മൻ കദബ അലയ്യ, എനിക്കെതിരെ ആരെങ്കിലും കളവ് പറഞ്ഞാൽ, അലയ്യ എന്നതിന് എതിരെ എന്ന് ഭാഷയിൽ, അങ്ങനെ ഭാഷയിൽ അർത്ഥമുണ്ട്. അലയ്യ എന്ന് പറഞ്ഞാൽ എതിരായിട്ട്. അപ്പൊ നബി പറഞ്ഞ എന്താ? മൻ കദബ അലയ്യ, ആരെങ്കിലും എനിക്ക് പ്രതികൂലമായി എനിക്കെതിരായിട്ട് കളവ് പറഞ്ഞാൽ അവന് നരകണ്ടെന്നാ പറഞ്ഞത്. അനുകൂലായി കളവ് പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് വാദിക്കുന്ന പാർട്ടിക്കാർ ഈ മുസ്ലിം ഉമ്മത്തിൽ വന്നിട്ടുണ്ട്. അനുകൂലായി നുണ പറയാ, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം കൂട്ടാൻ നുണ പറയാ, ഇത് റസൂലിന്റെ കുപ്പായം തന്നെയാണ്, ഇത് റസൂലിന്റെ കിണ്ടി തന്നെയാണ് എന്ന് പറയാ, എന്നിട്ടാണ് വരുന്നെ എന്താ അനുകൂലല്ലേ, റസൂലിനോടുള്ള ഹുബ്ബ് കൂട്ടാനുള്ള മാർഗല്ലേ എന്ന് പറഞ്ഞ് നുണ പറയാ. ഇത് പൊട്ടത്തെറ്റാണ്. വദാലിക മഹ്ലുൻ വദാലിക ഖതഉൻ മഹ്ലുൻ വഹുവ ഖതഉൻ മഹ്ലുൻ. അത് പച്ചയായ തെറ്റാണ്, പരമവിഡ്ഢിത്വമാണ്. അതിന്റെ ആവശ്യം ദീനിൽ ഇല്ല. ഉള്ളത് പറഞ്ഞാ മതി, ഇല്ലാത്തത് പറയണ്ട. പക്ഷെ കുട്ടികൾ അങ്ങനെയല്ലല്ലോ, കുട്ടികളോട് ചില യാഥാർത്ഥ്യം പറയാൻ പറ്റൂലല്ലോ. അവിടെ വാസ്തവ വിരുദ്ധമായതല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നോട് തന്നെ എന്റെ മോനെ ഇന്നലെ ചോദിച്ചു, എല്ലാ സംഗതിയും അള്ളാന്റെ റസൂലിന്റെ വെളിച്ചത്തിൽ നിന്നുണ്ടായതാന്നല്ലേ ഉപ്പ പറഞ്ഞത്, ആ വെളിച്ചം എങ്ങനെയായിരിക്കും? എന്താ അതിന് പറയാ? എന്റെ മോന്, രണ്ടാം ക്ലാസ് പഠിക്കുന്ന മോന് അല്ലെ, എല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറിൽ നിന്ന്, അത് ഹദീസുണ്ട് ഇത്. അപ്പൊ കുട്ടിക്ക് വെളിച്ചം എന്ന് പറഞ്ഞാൽ ഈ ട്യൂബ് കത്തുന്ന വെളിച്ചം അങ്ങനെ വിചാരിക്കും, അല്ല.
വെളിച്ചെന്ന് പറഞ്ഞതാ അത് ഉപമയാണ്. സത്യത്തില് ഉപമ, അതൊരു തശ്ബീഹാണ്. വെളിച്ചെന്ന് പറഞ്ഞാൽ എന്താ? ഈ വെളിച്ചം എത്ര ആള് വന്നാലും മങ്ങൂലല്ലോ. മങ്ങൂ. നീ നമ്മൾ ഇറങ്ങിപ്പോയി വേറെ ടീം വന്നത് മങ്ങൂ. ഭക്ഷണം വെള്ളമൊക്കെ വിളമ്പി കൊടുക്കുന്ന മാതിരിയല്ലല്ലോ വെളിച്ചത്തിൻ്റെത്. എത്ര ആള് വന്നാലും അത് അങ്ങനെ നിൽക്കും. ഒരു കുറവതിന് വരുമോ? ഒരു കുറവതിന് വരൂല. ഇതാണ് വെളിച്ചം. ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ വെളിച്ചം എന്ന് പറഞ്ഞ ഉപമയിലുണ്ട്, മഹാന്മാരെ വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികളോട് സംസാരിക്കുമ്പോ വലിയവരോട് പറയുന്നത് പോലെയല്ല. അവിടെ ചില വഅദകൾ, ചില വഈദുകൾ, ചില ഭീഷണികൾ, ചില കള്ളഭീഷണികളായാലും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി അത് ആകാം. നമ്മുടെ കർമ്മ പുസ്തകത്തിൽ കളവെന്ന് രേഖപ്പെടുത്തി വെച്ചാലും വിചാരണ സമയത്ത് നമ്മുടെ നിരപരാധിത്വവും ശരിയായ ഉദ്ദേശവും പറഞ്ഞാൽ സുമ്മ യുഅഫാ അൻഹു, അവിടെ ഇളവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ കുട്ടികളോട് പറയുന്ന ചില ഭീഷണികൾ, ചില താക്കീതുകൾ എല്ലാം ഇളവുള്ള കളവാണ്. ഇതുപോലെ നാം സാധാരണ പറയാറുള്ള ചില വാക്കുകൾ, ആയിരം കണ്ണുമായി ആയിരം തവണയായി നിന്നെ ഞാൻ കാത്തു നിൽക്കുന്നു. എവിടെ? പത്ത് തവണ കാത്തു നിന്നിട്ടില്ല. അവിടെയാണ് ഈ പറയുന്നത് ആയിരം തവണ ഞാൻ നിന്നെ കാത്തു നിന്നു. നൂറ് തവണ നിന്നോട് ഞാൻ പറഞ്ഞേക്കണ കേസല്ലേ അത്. നാല് തവണ പറഞ്ഞിട്ടുള്ളൂ. അവിടെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നൂറ് തവണ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇത് കളവാവോ? ഇത് കളവല്ല, ഇത് കളവല്ല. പറയുന്നവനും അറിയാം, കേൾക്കുന്നവനും അറിയാം. എണ്ണം പറഞ്ഞ് ഗ്രഹിപ്പിക്കല്ലാന്ന്. നൂറ് തവണ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ വാപ്പച്ചി എന്നൊരു കുഞ്ഞും ചോദിക്കൂലല്ലോ. കാരണം എന്താ? എന്താണ് ആ നൂറ് തവണ നിന്നോട് പറഞ്ഞതാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ധാരാളം തവണ പറഞ്ഞിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് അവിടെ എണ്ണത്തിന് പ്രസക്തിയില്ല, അവിടെ ആ കാര്യത്തിന്റെ ഗൗരവത്തിന് പ്രസക്തിയുള്ളൂ. അപ്പോ ഓ എത്ര കാലങ്ങളായി നിന്നെ ഞാൻ കാത്തു നിൽക്കുന്നു, നൂറായിരം തവണ നിന്നെ ഞാൻ ഉണർത്തിയതല്ലേ, നൂറായിരം തവണ ഉണർത്തിയതല്ലേ. ഇതും കളവാകും. എപ്പോ? ആകെ ഒരു തവണയെ പറഞ്ഞിട്ടുള്ളൂ, എന്നിട്ടാ പറയുന്നത് നൂറ് തവണ നിന്നോട് പറഞ്ഞതല്ലേ, അപ്പൊ അത് കളവാകും. നേരെ മറിച്ചൊരു നാലോ അഞ്ചോ അല്ലെങ്കിൽ പത്തോ തവണ പറഞ്ഞെടുത്ത് നൂറ് എന്ന് പറയാം. അവിടെയും കളവ് വരുന്നത് സൂക്ഷിക്കണം. പർവ്വതീകരിച്ച് ഇല്ലാത്തത് പറയാൻ പാടില്ല. ഒരേ ഒരു വട്ട ഈ വിഷയം പറഞ്ഞിട്ടുള്ളൂ. നിന്നോട് എന്തോരം തവണ, നൂറായിരം തവണ പറഞ്ഞതല്ലേ, കളവാണത്. എന്നാൽ ഒന്നിലധികം എണ്ണപ്പെട്ട കുറച്ച് ഒന്നിലധികം തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താക്കാം? അവിടെ അനുവദനീയമാകും. ഇതുപോലെ തന്നെ കളവ് പറയുന്നതിൽ ഇളവുള്ള മറ്റൊരു മേഖലയാണ് ഭക്ഷണരംഗം. ഭക്ഷണത്തിലേക്ക് ക്ഷണം വരുമല്ലോ. സാധാരണഗതിയിൽ മാന്യമായ നിലയ്ക്ക് ആതിഥ്യ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ടൊരാൾ ഭക്ഷണത്തിലേക്ക് വിളിച്ചു, കുലിത്വാം, ശാപ്പാടുണ്ട്, വന്നോളൂ, കഴിച്ചോളൂ. ഫയഖൂലു ലാ അഷ്തഹീഹി, നല്ല വിശപ്പുണ്ട്, നല്ല ദാഹമുണ്ട്, എന്നിട്ട് പറയാ എന്തോ ഒരു ചളിപ്പ്, ഒരു നാണക്കേടൊക്കെ ഓർത്തിട്ട് പറയാ ലാ അഷ്തഹി, എനിക്ക് വേണ്ട, എനിക്കിപ്പോ വേണ്ട.
മൻഹിയുൻ അൻഹു, ഇത് വിലക്കപ്പെട്ട കാര്യമാണ്. വഹുവ ഹറാമുൻ, ഇത് ഹറാമായ കളവാണ്. അല്ല ഭക്ഷണം, അല്ല റാസിഖാണ്, അവൻ എവിടെ എങ്ങനെ ഭക്ഷണം തരുന്നു നമുക്കറിയൂല. അതുകൊണ്ട് അല്ല റിസ്ഖ് വെച്ചതാണ്, എനിക്ക് വിധിച്ചതാണത്, ഇവനിലൂടെയായി എന്ന് മാത്രം. നമ്മൾ അരി ഇടുമ്പോ വീട്ടിലെ പെണ്ണുങ്ങളറിയോ? ആവശ്യത്തിനുള്ള ചരക്കുകൾ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുപോയപ്പോ വീട്ടുകാരനറിയോ? ഇത് തിന്നാൻ വരുന്നത് നൂറ്റമ്പത് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരാൾ, അയാൾക്കറിയോ? വെക്കുന്ന ആൾക്കറിയില്ല, വിളമ്പുന്ന ആൾക്കറിയില്ല, തിന്നാൻ വരുന്ന ആൾക്കറിയില്ല. സമയമാവുമ്പോ എല്ലാം കൂടിയാണ്ട് ജോയിന്റ് ആകല. അതാണ് റാസിഖായ റബ്ബിന്റെ ഇടപെടല്. അപ്പൊ ഇങ്ങനെ മാന്യമായ നിലയ്ക്ക് അതിന്റെ ബഹുമാനാദരവുകളെല്ലാം പാലിച്ചുകൊണ്ട് ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കുമ്പോ ലാ അഷ്തഹീഹി, എനിക്ക് വേണ്ട, ആവശ്യമില്ലെങ്കിൽ പറയാ, വയറ് നിറഞ്ഞിരിക്കുകയാണ്, വേണ്ടാന്ന് പറയാ, നല്ല വിശപ്പുണ്ട്, ഭക്ഷണത്തിനോട് ആവശ്യമുണ്ട്, എന്നിട്ട് പറയാ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ വദാലിക മൻഹിയുൻ അൻഹു, അത് നിഷിദ്ധമാണ്, അത് ഹറാമാണ്, അത് കളവ് പറഞ്ഞ കുറ്റം അതിന് കിട്ടും. അതുകൊണ്ട് അവിടെ നാണക്കേട് ഓർത്ത് നിൽക്കരുത്, മാന്യമായ നിലക്ക് ആ ക്ഷണം സ്വീകരിക്കുകയാണ് വേണ്ടത്. മഹദി അസ്മാ റളിയല്ലാഹു അൻഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള സ്വഹാബി വനിതയാണ് അസ്മാ ബീവി. അസ്മാ ബീവി ഒരു സംഭവം പറയുന്നുണ്ട്. ആയിഷ ബീവിയെ മണിയറയിലേക്ക് ആനയിക്കുന്ന മണിയറ രാവിൽ ആരാ മണവാളൻ? നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ കുൻതു സാഹിബത ആയിഷ, ഞാൻ ആയിഷ ബീവിയുടെ തോഴിയായിട്ടുണ്ടായിരുന്നു. ഫിൽ ലൈലത്തില്ലത്തി ഹുയ്യിഅത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്ക് വേണ്ടി അവരെ അണിയിച്ചൊരുക്കി മണവാട്ടിയാക്കി. അങ്ങനെ ഞങ്ങളാണ് തോഴിമാർ. വ മഈ നിസ്വത്തുൻ, അസ്മ ബീവി പറയുന്നു എന്റെ കൂടെ കുറെ പെണ്ണുങ്ങൾ വേറെയുണ്ട്. അങ്ങനെ ഞങ്ങൾ മണിയറയിലേക്ക് കൊണ്ടുപോയപ്പോ മണിയറയിൽ എന്താ ഉള്ളത് എന്നുള്ളത് പോലെ തന്നെ പാലിന്റെ പാത്രമുണ്ട്. ഒരു ഗ്ലാസ് പാലല്ല, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രത്തിൽ തന്നെ പാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മണിയറയിൽ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ തെളിവുണ്ട്, ഒന്നും കുഴപ്പമുള്ള കാര്യമല്ല. ഇനിയിപ്പോ തെളിവില്ലെങ്കിലും വീട്ടിൽ കയറുമ്പോ പാല് കാച്ചിയാ അത് ഹിന്ദുക്കൾ ചെയ്യണില്ലേ, എന്താ പാല് കാച്ചിട്ട് കള്ള് കയറ്റാ ഞാൻ മതി. പാല് കാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്ന സാധനമല്ലേ, അത് ഫിത്റത്താണ്, നമുക്ക് അനുവദിച്ചു തന്നാൽ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നാട്ടാചാരങ്ങളെല്ലാം തള്ളേണ്ട ആവശ്യമൊന്നുമില്ല, നാട്ടാചാരങ്ങളെല്ലാം തള്ളേണ്ട കാര്യമൊന്നുമില്ല. ദീനിന് വിരുദ്ധമല്ലാത്ത നാട്ടാചാരങ്ങൾ നമുക്കെടുക്കാം. അപ്പോ നബി തങ്ങളുടെ മണിയറയിൽ പാലുണ്ട്. ഫശരിബ മിൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി തങ്ങൾ ആ പാത്രമെടുത്ത് അല്പം കുടിച്ചു. കുടിച്ചിട്ട് സുമ്മനാവലഹു ആയിഷ റളിയല്ലാഹു അൻഹാ, മണവാട്ടിയായ ആയിഷ ബീവിയിലേക്ക് അങ്ങ് നീട്ടിയപ്പോൾ ഫസ്തഹിയത്ത്, മഹദിക്ക് നാണം, നാണിച്ചിട്ടത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. അസ്മാ ബീവി പറഞ്ഞു, യാ ആയിഷ ലാ തുർദി യദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖുദി മിൻഹു, നബി തങ്ങളുടെ കൈ നീ തട്ടല്ലേ ആയിഷ. സാധാരണ പുതിയാപ്പിളന്റെ മുന്നിലുണ്ടാകുന്ന നാണക്കേടും ആ ലജ്ജയൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നബി നീട്ടിയ കൈ നീ തട്ടരുത് ആയിഷ. വഖുദി മിൻഹു, പെട്ടെന്ന് നബിയിൽ നിന്ന് ആ പാൽപാത്രം വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞപ്പോ ഫഅഖദത് മിൻഹു അലാ ഹയാഇൻ, നാണക്കേടോടുകൂടെ നബിയുടെ മുഖത്ത് നോക്കാതെ ആ പാൽപാത്രം ഇങ്ങോട്ട് മേടിച്ചു. എന്നിട്ട് കുടിക്കാൻ പറഞ്ഞു. ഫശരിബത്ത് മിൻഹു അലാ ഹയാഇൻ, നാണിച്ചുകൊണ്ട് ലജ്ജാവതിയായി തന്നെ ആയിഷ ബീവി അത് കുടിച്ചു. ഇച്ചിരി കുടിച്ചപ്പോ, ഇതൊരു ഗ്ലാസ് അല്ല എന്ന് പറഞ്ഞല്ലോ, അത്യാവശ്യം വലിയ പാത്രത്തിലാണുള്ളത്. ഇച്ചിരി കുടിച്ചു, നബി കുടിച്ചു, ആയിഷ ബീവിയും കുടിച്ചപ്പോ വായിൽ നിന്നെടുത്തപ്പോ നബി തങ്ങൾ പറഞ്ഞു, നാവിലി സവാഹിബക്കി, നിന്റെ തോഴിമാര് കുറെ വന്നിട്ടുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ വായിൽ വെള്ളം നിറച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് അവർക്കൊക്കെ ഇച്ചിരി കൊടുത്തലേ എന്ന് പറഞ്ഞു. ആ, അത് നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നീ കൊടുത്തലേ അവർക്കൊക്കെ, നിന്റെ തോഴിമാർക്കൊക്കെ കൊടുത്തലേ. ഫഖുൽന, തോഴിമാർ ഏകസ്വരത്തിൽ പറഞ്ഞു, ലാ നഷ്തഹിഹി യാ റസൂലല്ലാ, ഞങ്ങൾക്കത് വേണ്ട നബിയേ, അത് നിങ്ങൾ കുടിച്ചാ മതി ഇന്നത്തെ രാത്രിയില്, അതിന്റെ അവകാശികൾ ഞങ്ങളല്ലല്ലോ. മാത്രല്ല ലാ നഷ്തഹിഹി, ഞങ്ങൾക്ക് ഇപ്പൊ പാലിനോടൊരു താല്പര്യം തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നബി തങ്ങൾ എന്താ പറഞ്ഞത്? ലാ തജ്മഅന്ന ജൂഅൻ വകദിബ, നിങ്ങൾ എന്തിനാ ഈ കളവും വിശപ്പും കൂടി കൂട്ടിക്കലർത്തുന്നത്? വിശപ്പും ദാഹം നിങ്ങൾക്ക് ഉണ്ട് എന്ന് ഇപ്പൊ എനിക്കറിയാം, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ആ കൂട്ടത്തിൽ കളവും കൂടിയും ചേർക്കണം എന്തിനാ? ഏതായാലും വിശപ്പുണ്ട്, പിന്നെ എന്തിനാ നിങ്ങൾ കളവ് പറയുന്നത്? അപ്പൊ അസ്മ ബീവി ചോദിച്ചു, യാ റസൂലല്ലാ, ഇതൊക്കെ സാധാരണ ആളുകൾ പറയുന്ന ബഡായിയല്ലേ, നുണയല്ലേ, കളവല്ലേ, ഇതൊക്കെ ഇപ്പൊ ഒരു കുറ്റാവോ നബിയെ? നിങ്ങളെ മണിയറയിലേക്ക് വന്നിട്ട് നിങ്ങൾ കുടിക്കേണ്ട പാലില് അത് ഞങ്ങൾക്ക് തരുമ്പോ അത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നതൊക്കെ വലിയ കുറ്റാകോ എന്ന് അസ്മ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ എന്താ നബി പറഞ്ഞത്? ഇന്നൽ കദിബ ലയുക്തബു കദിബ ഹത്താ ഇന്നൽ കദീബത ലതുക്തബു കദീബത്തൻ. ഏത് കളവും കളവായിട്ട് രേഖപ്പെടുത്തും. കള്ളിയായ പെണ്ണാണെങ്കിൽ കള്ളി എന്ന് തന്നെ അവളെ കുറിച്ച് എഴുതപ്പെടും. നിങ്ങളൊക്കെ കള്ളികളാകാൻ നിൽക്കേണ്ട, മര്യാദ എടുത്ത് കുടിച്ചോളൂ പറഞ്ഞു. അവരെല്ലാവരും എടുത്ത് കുടിച്ചു എന്നാണ് ചരിത്രം. അപ്പോ ഭക്ഷണം ആവശ്യമുണ്ട്, ന്യായമായ നിലക്കാണ് ക്ഷണം വന്നത്, നിരസിക്കാൻ പാടില്ല. എന്നാൽ അവിടെ ചില കാരണങ്ങൾ ഉണ്ടെങ്കിൽ നിരസിക്കാം. എന്താ കാരണം? പലിശ കൊണ്ട് പണം ഉണ്ടാക്കിയ ബിടുക്കൂസാണ്, കച്ചവടത്തിൽ മുഴുവൻ ഹറാമും കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഇവനാണ് വീട്ടിലേക്ക് വിളിക്കണത്, നല്ല വിശപ്പുണ്ട്, അവിടെ നല്ല ഫുഡും ഉണ്ട്, വായിൽ കപ്പലോട്ടം വെള്ളമുണ്ട്, ഒക്കെ ശരിയാ, എനിക്കിപ്പോ വേണ്ടാന്ന് പറയാം, ധൈര്യമായിട്ട് പറയാം. കാരണം ഹറാമ് വയറ്റി കയറ്റണ്ട, അതിന് തന്നെ എനിക്കിപ്പോ വേണ്ടാന്ന് പറയാം. അല്ലെങ്കിൽ സംഗതി കുഴപ്പമൊന്നുമില്ല, ഹലാലായ ഫുഡാണ്, നല്ല ആളാണ്, ക്ഷണിച്ച ആൾ നല്ല മാന്യമായിട്ട് ക്ഷണിക്കുന്നുണ്ട്, ഞാനിപ്പോ അവിടെ കയറി അടിച്ചാല് വീട്ടിലുള്ള പിള്ളേർക്ക് തികയൂല. കാരണം ഞാൻ യാദൃശ്ചികമായി കയറി വന്നാണ്, ഞാനും ഭാര്യയും കുട്ടികളും. അവരൊന്ന് അവരവരെ വീട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫുഡേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് വിശപ്പുണ്ട്, ഇവര് ക്ഷണിക്കുന്നുണ്ട്, ഇത് കഴിച്ചാൽ വീട്ടിലുള്ളവർക്ക് തികയൂല എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ചോറ് കഴിച്ചു, ഇന്നലെ കഴിച്ചു എന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, അന്ന് കഴിച്ചിട്ടില്ല, ഇന്നലെ കഴിച്ചു എന്ന് വിചാരിച്ചാൽ മതി, ഞങ്ങൾ ചോറ് കഴിച്ചു എന്ന് പറയാം. ഇതുപോലെ തന്നെ ക്ഷണത്തിൽ ഒരു ഫോർമാലിറ്റി, ചായ വേണോ? ആ ചോദ്യത്തിൽ തന്നെ അറിയാം ആള് അർക്കീസാണ്. ഏ ചായ വേണോ? ഒരു സത്യം ആതിഥ്യ മര്യാദ ദീൻ ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ പറയാം. ഖിറല്ലൈ, ആതിഥ്യ മര്യാദ കൃ കൃ കൃത്യമായിട്ട് ദീനുൽ ഇസ്ലാം പറഞ്ഞു തന്നിട്ട് എങ്ങനെ അതിഥിയെ സൽക്കരിക്കുക, പല കാര്യങ്ങളും അവിടെ സൂക്ഷിക്കാണ്ട്. ഒരാള് വീട്ടിൽ വന്നാൽ എങ്ങനെ ചോദിക്കേണ്ടത്? ചായ വേണോ ചോദിക്കാൻ പാടില്ല, വെള്ളം എടുക്കണോ ചോദിക്കാൻ പാടില്ല, ഭക്ഷണം വിളമ്പണോ ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ അതിനുള്ള മറുപടി വേണ്ടാന്നാ. അതിനുള്ള മറുപടി വേണമെങ്കിലും വേണ്ടാന്നാ. എങ്ങനെ ചോദിക്കേണ്ടത്? വെള്ളമാണോ ചായയാണോ എടുക്കേണ്ടത്? ഏതെങ്കിലും ഒന്ന് കുടിക്കേണ്ടി വരും എന്റെ വീട്ടിൽ വന്നാൽ. ഏതാ വേണ്ടത്? വെള്ളമാണോ ചായയാണോ വേണ്ടത്? ഇങ്ങനെ ചോദ്യം. അപ്പൊ പറയാ ചായ ആയിക്കോട്ടെ അല്ലെങ്കിൽ വെള്ളം ആയിക്കോട്ടെ. ഇതിനുശേഷം ചോറുണ്ട്, ചോറ് പറല്ല, എന്റെ വീട്ടിൽ വന്നാൽ ചോറ് കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ ഞാൻ വിടൂല. ഇപ്പൊ എന്താ വേണ്ടത്? ചായയാണോ വെള്ളമാണോ ഏതാ എടുക്കേണ്ടത്? അതാണ് ആതിഥ്യ മര്യാദ. നേരെ മറിച്ച് വെള്ളം വേണോ, പഞ്ചാരക്കൊക്കെ ഇപ്പൊ എന്താ എന്താ വില എന്ന് മനസ്സിലുണ്ടാവും. അപ്പേ പഞ്ചസാര ഒന്നും ഇപ്പൊ ആറ് അമ്പതിന് കിട്ടണ കാലല്ലല്ലോ, അപ്പൊ ഈ ബേജാറുണ്ടാവും. അപ്പൊ ആ ജാതി അർക്കീസ് പിഷ്കന്മാരെ ഒപ്പിക്കാൻ വേണ്ടി ചോദിക്കും ചായ വേണോ വേണ്ടാന്ന് ധൈര്യമായിട്ട് പറയാ. ആ കളവ് കുറ്റാവൂല, അത് ഹറാമായി രേഖപ്പെടുത്തപ്പെടൂല എന്നും ദീനുൽ ഇസ്ലാം നമുക്കിപ്പോൾ പറഞ്ഞു തരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വിഷയം കഴിഞ്ഞു, ഇനി മതിയാക്കുകയാണ്. ഒരു ചെറിയൊരു കാര്യം കൂടി ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ രണ്ടു മണിയാകും. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറഞ്ഞിട്ട് അടുത്ത കുറ്റത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ചില രംഗങ്ങളിൽ കളവ് ദീനുൽ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഈ അനുവദിച്ചത് തന്നെ ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യണം, പഴച്ചു പോകുന്നത് സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.